ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വഴക്കോ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ജനാധിപത്യ പാർട്ടിയല്ലേ, അഭിപ്രായങ്ങൾ വരും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയത്തിലേക്ക് തകർന്നടിഞ്ഞു വീണു CONGRESS. KERALA രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ തുടർഭരണം ലഭിച്ചിട്ടില്ലാത്ത ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിക്കുന്നു. രണ്ടാം തവണയും പിണറായി സർക്കാർ അധികാരത്തിലേക്ക് കയറുന്നു. ആ സമയം ജനങ്ങളും പ്രവർത്തകരും ഒറ്റക്കെട്ടായി പറഞ്ഞൊരു കാര്യം നേതൃമാറ്റം എന്നുള്ളതായിരുന്നു. അങ്ങനെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല മാറുന്നു. അവിടേക്ക് പുതിയ പ്രതിപക്ഷ നേതാവ് യുവമുഖമായ വി ഡി സതീശനെത്തുന്നു. പിന്നീട് അങ്ങോട്ട് വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും കൈകോർത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. ഇടയ്ക്ക് ഇരുവരും പിണങ്ങുന്നു, ചില രാഷ്ട്രീയ നീക്കങ്ങൾ പാളുന്നു. എന്നിരുന്നാലും പിന്നീട് അങ്ങോട്ട് വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് the king മേക്കറായി വി ഡി സതീശൻ മാറുന്നു. കെ സുധാകരന്റെ നെഞ്ചുറച്ച തീരുമാനങ്ങളും ഒപ്പം വി ഡി സതീശന്റെ തന്ത്രപരമായ നീക്കങ്ങളും കൊണ്ട് തെരഞ്ഞെടുപ്പുകളായ തെരഞ്ഞെടുപ്പുകളിലെല്ലാം CONGRESS ഇന് വമ്പൻ വിജയം കൈവരിക്കുവാൻ സാധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, പിന്നീടുണ്ടായ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് കെ സുധാകരനെ മാറ്റാനുള്ള ചില പാളയത്തിൽപ്പെട വി ഡി സതീശനും കൂട്ടരും ഒരുക്കുന്നു എന്ന വാദം ശക്തമായ CONGRESS ഉണ്ടാകുന്നു. അതുവരെയും ചിത്രത്തിൽ ഇല്ലാതിരുന്ന രമേശ് ചെന്നിത്തല ദേശീയ നേതൃത്വത്തിന്റെ അഭിപ്രായ പ്രകാരം സംസ്ഥാനത്ത് പുറത്തുള്ള തെരഞ്ഞെടുപ്പിന് മാത്രം നേതൃത്വം നൽകുകയും ആ തെരഞ്ഞെടുപ്പിലെല്ലാം പരാജയപ്പെടുകയും ചെയ്ത രമേശ് ചെന്നിത്തല ഇപ്പോൾ KERALA ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിന്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എസ് എൻ ഡി പിയും എൻ എസ് എസും മുസ്ലിം ലീഗുമെല്ലാം രമേശ് ചെന്നിത്തല എന്ന നേതാവിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുവാനുള്ള സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗീയതയുമില്ല, ഇതെല്ലാം മാധ്യമങ്ങൾ പടച്ചുവിടുന്നതാണ് എന്നടക്കമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അതൊക്കെ നിങ്ങൾ ഈ മീഡിയ മീഡിയയിലേക്ക് ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും വാഗ്ദാ വ്യാഖ്യാനങ്ങളാണ്. ഞങ്ങളെല്ലാം തമ്മിൽ നല്ല ധാരണയിലും നല്ല ഇതിലുമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വഴക്കോ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ച് പരിപാടികൾ പങ്കെടുക്കും, ഒരുമിച്ച് തീരുമാനിക്കും പരിപാടികളുടെ കാര്യങ്ങളും എല്ലാം. ഞങ്ങളെല്ലാം നിരന്തരമായി സമ്പർക്കത്തിലാണ്. എല്ലാ ദിവസവും ഫോണിൽ സംസാരിക്കും, അല്ലെങ്കിൽ പരിപാടി സ്ഥലത്ത് വെച്ച് കാണും. അതൊക്കെ തെറ്റായ ധാരണയാണ്. അതൊക്കെ സി പി എമ്മിലാണ് കണ്ടാ മിണ്ടാത്തതും ബഹളമൊക്കെ ഉണ്ടായത്. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ തന്നെ നല്ല ബന്ധമാണ് CONGRESS ഇന്റെ. നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടാണ്. ഒരു കാലത്ത് ഞങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യവും ദൗർഭാഗ്യവും ഉണ്ടായിരുന്നത് ഗ്രൂപ്പുകളുടെ അതിപ്രസരമായിരുന്നു ഒരു കാലത്ത്. ആ ഗ്രൂപ്പുകളുടെ അതിപ്രസരം ഇല്ലാതായി. എല്ലാ ലീഡർഷിപ്പും തമ്മിൽ നല്ല ടേംസിലാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് KERALA ത്തിലെ UDF ഇനെ CONGRESS ഇനെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് പറ്റും. മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഞാൻ ഇറങ്ങിയ, ഞാൻ ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ആളാ. പിന്നെ UDF തിരിച്ചു വരില്ല, CONGRESS തിരിച്ചു വരില്ല. ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്.
എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന അസൈൻമെന്റ് ഡൽഹി ദേശീയ നേതൃത്വവും KERALA ത്തിലെ എം എൽ എമാരും CONGRESS എം എൽ എമാരും തന്നിരിക്കുന്ന അസൈൻമെന്റ് നമുക്ക് തുടർ തുടർഭരണം പോയി ഇല്ലേ, നഷ്ടപ്പെട്ടു നമുക്ക്. അപ്പൊ ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്. ഞങ്ങളത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഇതൊക്കെ വരും, ജനാധിപത്യ പാർട്ടിയല്ലേ, അഭിപ്രായങ്ങൾ വരും. ഇപ്പൊ ഇരുമ്പ് മറയിലുണ്ടായിരുന്നൊരു പാർട്ടിയുടെ പുറത്ത് അത്രയൊന്നും പ്രശ്നം CONGRESS ഇലില്ലല്ലോ. എന്തോരം പേരെ ഇപ്പൊ വന്ന് CONGRESS ചേരണത് നിങ്ങളൊന്നും കാണുന്നില്ല, വാർത്തയും കൊടുക്കണില്ല, ഒന്നുമില്ല. ഏതെങ്കിലും അറിയപ്പെടാത്ത ഒരാൾ CONGRESS വിട്ടുപോയാൽ അന്നത്തെ ദിവസം അഞ്ചാറ് മണിക്കൂർ ചർച്ച ചെയ്യണ്. എന്തോരം പേരെ CONGRESS ഈ എറ ഞാനിപ്പോ എറണാകുളത്ത് നിന്നല്ലേ സംസാരിക്കുന്നത്. ഈ കൊച്ചി, ഈ എറണാകുളം ജില്ലയിൽ എത്ര പേര് സി പി എമ്മിൽ നിന്ന് CONGRESS ചേർന്ന്? നിങ്ങളൊന്ന് അന്വേഷിച്ചു, നിങ്ങൾ വാർത്ത കൊടുക്കാണ്ട. CONGRESS ചേരുമ്പോ എന്താ വാർത്ത കൊടുക്കാത്തത്? അത് അങ്ങനെ ഒരു വാർത്ത ശ്രദ്ധിച്ചു. തീർച്ചയായിട്ടും ഞങ്ങളത് പരിശോധിക്കും. ഞങ്ങളുടെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഒക്കെ അവിടെയുണ്ട്, ജനപ്രതിനിധികളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ അർഹരായ ഒരാൾക്ക് പോലും അവിടെ നീതി നിഷേധിക്കപ്പെടരുത് എന്ന് ഉറപ്പുവരുത്തും. അത്രയേ ഉള്ളൂ. എന്താ സംഭവിച്ചതെന്ന് നമ്മൾ അന്വേഷിക്കട്ടെ. നമ്മൾ വയനാട് വിഷയത്തിൽ അങ്ങ് ചാടിക്കേറി എല്ലാ കാര്യത്തിലും പറയുന്നില്ല. ഞങ്ങൾ ഇത് ഒന്ന് പരിശോധിക്കട്ടെ. അവിടെ എം എൽ നമ്മുടെ എം എൽ എ ഉണ്ട്. എം എൽ എയുടെ നേതൃത്വത്തിൽ വളരെ കീനായി ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. വയനാട് ജനപ്രതിനിധികളെല്ലാം ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ്. അവര് രാപ്പകലില്ലാതെ ഈ പാവങ്ങളുടെ കൂടെ ഉണ്ട്.